റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ഉത്തരവാദി പ്രതിപക്ഷ കൗൺസിലർമാരാണെന്ന യു.ഡി.എഫ് അംഗത്തിന്റെ പ്രസ്താവന മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിൽ ബഹളം. വെള്ളിയാഴ്ച ചേർന്ന മുനിസിപ്പൽ കൗൺസിൽ യോഗത്തിലാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുമായി ബന്ധപ്പെട്ട അജണ്ടയിൽ ഇടപെട്ട് സംസാരിച്ച യു.ഡി.എഫ് അംഗം സുജ സഞ്ജീവ് കുമാർ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് പ്രതിപക്ഷ കൗൺസിലർമാരാണ് ഉത്തരവാദിയെന്ന് കുറ്റപ്പെടുത്തിയതോടെ പ്രതിഷേധവുമായി എൽ.ഡി.എഫ് അംഗങ്ങൾ രംഗത്തെത്തി. പ്രസ്താവന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് LDF parliamentary party leader advocate K R. വിജയയുടെ നേതൃത്വത്തിൽ എൽ.ഡി.എഫ് അംഗങ്ങൾ ചെയർപേഴ്സണ് മുന്നിലെത്തി പ്രതിഷേധിച്ചതോടെ സുജ സഞ്ജീവ് കുമാറിന് പിന്തുണയുമായി യു.ഡി.എഫ് അംഗങ്ങളും എത്തിയതോടെ എൽ.ഡി.എഫ് യു.ഡി.എഫ് അംഗങ്ങൾ തമ്മിൽ ഏറെ നേരം നീണ്ടുനിന്ന വാഗ്വാദത്തിന് കൗൺസിൽ യോഗം വേദിയായി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏത് സമയവും ഉണ്ടാകാമെന്നിരിക്കെ ഈ കൗൺസിലിന്റെ അവസാന യോഗമെന്ന നിലയിൽ പ്രതിപക്ഷാംഗങ്ങൾ ഭരണ നേതൃത്വത്തിന്റെ പരാജയവും ഭരണകക്ഷി അംഗങ്ങൾ നടപ്പിലാക്കിയ പദ്ധതികളും ചൂണ്ടിക്കാട്ടിയായിരുന്നു സംസാരിച്ചിരുന്നത്. തനത് ഫണ്ടിൽ നിന്നും ഒരു പദ്ധതി പോലും നടപ്പാക്കിയതായി ചൂണ്ടിക്കാണിക്കാനില്ലാതെയാണ് പടിയിറങ്ങുന്നതെന്നായിരുന്നു എൽ.ഡി.എഫ് അംഗങ്ങളുടെ വിമർശനം. അംഗങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ട പദ്ധതികൾ പോലും ഇന്നത്തെ യോഗത്തിന്റെ അജണ്ടയായി എത്തിയില്ല. ദീർഘവീക്ഷണമില്ലായ്മയുടെയും രാഷ്ട്രീയ ഉദാസീനതയുടെയും ദുരിതമാണ് ജനങ്ങൾ അനുഭവിക്കുന്നതെന്ന് എൽ.ഡി.എഫ് കുറ്റപ്പെടുത്തി. എൽ.ഡി.എഫ് യു.ഡി.എഫ് സ്റ്റിയറിംഗ് കമ്മിറ്റി ഭരണമാണ് നഗരസഭയിൽ ഉണ്ടായിരുന്നതെന്നായിരുന്നു ബിജെപി അംഗങ്ങളുടെ വിമർശനം. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കി അതിന്റെ ക്രെഡിറ്റ് നേടാനുള്ള നാടകമാണ് നടത്തുന്നത്. ക്രിമിറ്റോറിയം, അറവുശാല തുടങ്ങിയ വിഷയങ്ങളിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ ഭരണ നേതൃത്വത്തിന് കഴിഞ്ഞില്ലെന്നും ബിജെപി അംഗങ്ങൾ കുറ്റപ്പെടുത്തി. എന്നാൽ മുൻഗണനാക്രമത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ച പദ്ധതികൾ പൂർത്തീകരിച്ചാണ് കൗൺസിൽ കാലാവധി തികയ്ക്കുന്നതെന്നായിരുന്നു യു.ഡി.എഫ് അംഗങ്ങളുടെ അവകാശവാദം. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കിയ കുടിവെള്ള പദ്ധതിയിൽ 4000-ത്തോളം കുടിവെള്ള കണക്ഷനുകൾ നൽകാനായതും PMAY പദ്ധതിയിൽ 790 വീടുകൾ നിർമ്മിച്ച് നൽകാനായതും ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷാംഗങ്ങളെ പ്രതിരോധിച്ച യു.ഡി.എഫ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് ലഭിച്ച അവാർഡുകളും വികസന നേട്ടങ്ങളായി അവതരിപ്പിച്ചു. തുടർന്ന് സംസാരിച്ച യു.ഡി.എഫ് അംഗം സുജ സഞ്ജീവ് കുമാർ തങ്ങളുടെ വാർഡുകളിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്ന കൗൺസിലർമാർ കൗൺസിൽ ഹാളിൽ എത്തുമ്പോൾ ഇതെല്ലാം മറക്കുകയാണെന്ന് വിമർശിച്ചു. കേന്ദ്ര സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതികൾ നടപ്പാക്കിയതെന്ന വിമർശനത്തെ ഇരിങ്ങാലക്കുട നഗരസഭയ്ക്ക് അവകാശപ്പെട്ട പണം മാത്രമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകിയിട്ടുള്ളൂവെന്ന് ചൂണ്ടിക്കാട്ടി. റോഡുകളിൽ ശോചനീയാവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി തനിക്ക് മുന്നിലിരിക്കുന്ന കൗൺസിലർമാരാണെന്ന് സുജ സഞ്ജീവ് കുമാർ കുറ്റപ്പെടുത്തി.
ഈ പ്രസ്താവനയിൽ പ്രകോപിതരായ എൽ.ഡി.എഫ് അംഗങ്ങൾ പ്രതിഷേധവുമായി ചെയർപേഴ്സണ് മുന്നിലെത്തുകയായിരുന്നു. ഏറെ നേരത്തെ വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് എൽ.ഡി.എഫ്, യു.ഡി.എഫ് അംഗങ്ങൾ ഇരിപ്പിടത്തിലേക്ക് മടങ്ങിയത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ advocate K R. Vijaya, C C. Shibin, Santhosh Boban, T K. Shaju, T V. Charlie, M R. Shaju, Suja Sanjeev Kumar എന്നിവർ പ്രസംഗിച്ചു.
എല്ലാം പൂർത്തീകരിച്ച് പെൻഡിങ്ങിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു പോകണം എന്ന് വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു അജണ്ടയും ഇതുമായി ബന്ധപ്പെട്ടില്ല. ഉദ്യോഗസ്ഥന്മാരുമായി അല്ല, ഇവിടുത്തെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഒരുപാട് കൊട്ടിഘോഷിക്കപ്പെട്ട പദ്ധതികൾ അത് ഏതെങ്കിലും രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടോ, അതായത് ഉദാഹരണത്തിന് മുനിസിപ്പാലിറ്റി ടൗൺ ഹാൾ കോംപ്ലക്സ് പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഈ 5 വർഷക്കാലത്ത് പല സമയങ്ങളിൽ വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ പല സമയത്തും പ്രഖ്യാപനങ്ങൾ വരുത്താറുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടന്ന പദ്ധതികളുണ്ട്. പക്ഷേ ഇതിന്റെ ഒന്നും ഒരു
കുടുംബശ്രീക്ക് കൊടുക്കണം കൊടുക്കണം എന്നാ പറയാം. കൗൺസിൽ ഐക്യകണ്ഠേന കുടുംബശ്രീക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. CDS ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് അവരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കുടുംബശ്രീയെ ഏൽപ്പിക്കുകയും ചെയ്തതാണ്. എന്നിട്ട് പിന്നെ അവർക്കത് നടത്താൻ പറ്റില്ല എന്ന് പറയാനുണ്ടായത്. അതല്ലാതെ നമ്മൾ ദീർഘവീക്ഷണത്തിന്റെ കുറവല്ല, നമ്മൾ കുടുംബശ്രീനെയും കൂടി പ്രോത്സാഹിപ്പിക്കണമെന്നുള്ള ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരെ കൂടി ഉൾപ്പെടുത്തി. അവർക്ക് പറ്റാതെ വന്നാൽ എന്ത് ചെയ്യും നമ്മൾ? അപ്പോൾ വെറുതെ നമ്മുടെ അനാവശ്യമായി കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല. പിന്നെ നമ്മളെ ഇവിടെ പലരും പറയുന്നുണ്ട് ഇവിടെ ഒന്നും ഉണ്ടായില്ല ഒന്നും ഉണ്ടായില്ല എന്ന് പറയും. ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ട 4 കാര്യങ്ങളിലാണ് ഈ കൗൺസിൽ മുൻഗണന കൊടുത്തത്. ഏറ്റവും ഒന്നാമത് കൊടുത്തത് കുടിവെള്ളത്തിന്റെ കാര്യത്തിലാണ്.
റവന്യൂ ഇല്ലാണ്ടായതല്ലാണ്ട് അവിടെ ആ ഫിഷ് മാർക്കറ്റ് അടച്ചിട്ട് ഇട്ടതുകൊണ്ട് യാതൊന്നും നമുക്ക് നേടാൻ സാധിച്ചില്ല. പിന്നെ കുടിവെള്ളത്തിന്റെ കാര്യം പറഞ്ഞു. മാർക്കറ്റിൽ നല്ലൊരു ടാങ്ക് വന്നു. വളരെ മോശമായ രീതിയിലാണ് ആ വിഷയം ഈ നഗരസഭ കൈകാര്യം ചെയ്തത്. അത് അമൃത് പദ്ധതി പെട്ടതാണ്. നിങ്ങളെന്താ ചെയ്ത? കേന്ദ്രമന്ത്രിയായിട്ടുള്ള സ്ഥലം എംപിക്ക് ഒരു മെയിൽ അയച്ചു. ചെയർപേഴ്സൺ എന്നോട് പറഞ്ഞാണ് മെയിൽ അയച്ചു. അങ്ങോട്ട് ഡേറ്റോ സമയമൊന്നും ചോദിച്ചില്ല. ആള് സമയം തന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ ആ കേന്ദ്രമന്ത്രിനെ ഒഴിവാക്കിയിട്ട് അയാൾക്കൊരു മെയിൽ അയച്ചിട്ട് നമ്മള് ആ പരിപാടി അങ്ങോട്ട് നടത്തി. അങ്ങോട്ട് വരാൻ പറ്റാത്ത, അങ്ങോട്ട് അറിയിക്കാതെ ഒരു മെയിൽ അയച്ച് അങ്ങനെ ഒരു മറുപടി വരണ്ടേ? കേന്ദ്രമന്ത്രിയാണ്, അപ്പൊ വിളിക്കണം, വിളിക്കന്നെ വേണ്ടേ? അപ്പൊ അതിന് പകരം നമ്മൾ അതിനുള്ള യാതൊരു ശ്രമവും നടത്താതെ ഒരു മെയിൽ അയച്ച് നമ്മൾ അവിടെ ഡ്യൂട്ടി ചെയ്തു എന്ന് തോന്നി നമ്മൾ അതും വിശിഷ്ടാതിഥിയായിട്ട്. അങ്ങനെയാണോ ഒരു കേന്ദ്ര മന്ത്രിയെ നമ്മൾ ഒരു പരിപാടിയിൽ?
ഓരോരുത്തരും നെഞ്ചിൽ കൈവച്ച് കൃത്യമായി പദ്ധതി എന്തുകൊണ്ട് നടന്നില്ല എന്നൊന്ന് പരിശോധിച്ചു നോക്കൂ. ഏതെങ്കിലും ഒരു പദ്ധതി തുടങ്ങുമ്പോ തുടങ്ങുന്നതിന് മുൻപ് ഒടുക്കം വെക്കുന്നവരാ.
ഇവിടെ irinjalakuda മുനിസിപ്പാലിറ്റിയിലെ എല്ലാ റോഡുകളും തകർന്നു കിടന്നിട്ട് ഈ കൗൺസിലിന്റെ അധികാരം കൊടുക്കാത്തവരാണ്. നിങ്ങൾക്ക് ആർക്കാ എന്ത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? അവസാനമായിട്ട് നമ്മൾ ഇവിടുന്ന് പടി ഇറങ്ങി പോവാ. ഇവിടുന്ന് പടി ഇറങ്ങി പോകുമ്പോ എന്തുകൊണ്ട് ഒരു മിനിറ്റ്. ഞങ്ങൾ സംസാരിക്കാൻ.
വിഭാഗത്തിനെ കുറിച്ച് യാതൊരു